പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം ബുഖാരി ഉദ്ധരിച്ച വളരെ പ്രസിദ്ധമായ ഒരു പ്രവാചക വചനമുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, ലികുല്ലി നബിയിൻ ദഅവത്തുൻ മുസ്തജാബ. ലോകത്ത് വന്ന എല്ലാ പ്രവാചകന്മാർക്കും ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്കുള്ള ഒരു സുവർണ ഒരു അവസരം നൽകപ്പെട്ടു. ഫതഅജ്ജല കുല്ലു നബിയിൻ ദഅവത്തഹു. അത് എല്ലാ നബിമാരും അവർക്ക് കിട്ടിയ ആ സുവർണ അവസരം ഉപയോഗപ്പെടുത്തി കടന്നുപോയി. വ അന ഇഖ്തബഅതു, പക്ഷെ ഞാൻ എനിക്ക് കിട്ടിയ അവസരത്തെ മാറ്റിവെച്ചു. ഷഫാഅത്തൻ ലി ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിന് ഷഫാഅത്തിന് വേണ്ടി. വഹിയ നാഇലത്തുൻ ഇൻഷാ അല്ലാഹ്, ആ ഷഫാഅത്ത് അല്ലാഹ് ഉദ്ദേശിച്ചാൽ ലഭിക്കും. മൻ മാത മിൻ ഉമ്മത്തിൻ ലാ യുശ്രിക്കു ബില്ലാഹി ഷൈഅ, ഷിർക്ക് ചെയ്യാതെ പരലോകത്ത് വരുന്ന എല്ലാവർക്കും ആ ഷഫാഅത്ത് ലഭിക്കും. എത്രയോ ആശയങ്ങളാണ്. ഒന്ന്, എല്ലാ നബിമാർക്കും ജീവിതത്തിൽ ഒരു സുവർണ അവസരം എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥന പ്രത്യേകിച്ച് ആ പ്രാർത്ഥന എന്താണോ പ്രാർത്ഥന അത് അവർക്ക് ഉടനെ ഉത്തരം കിട്ടും എന്നാണ്. അപ്പോൾ പ്രവാചകന്മാർക്ക് പോലും പ്രാർത്ഥിച്ചാൽ എല്ലാ അപ്പപ്പോൾ ഉത്തരം കിട്ടണമെന്നില്ല. പക്ഷെ ഒരു പ്രാർത്ഥന, ഒരു അവസരം, അത് പ്രാർത്ഥിച്ചാൽ ഉടനെ ഉത്തരം കിട്ടുന്ന, നമ്മുടെ ഭാഷയിൽ പറയുന്ന ഒരു ഗോൾഡൻ ചാൻസ് എന്ന് പറയുന്നത് പോലെ ഒരു സുവർണ അവസരം കൊടുത്തു. അങ്ങനെ എല്ലാ നബിമാരും അവർക്ക് കിട്ടിയ ചാൻസ് ഭൂമുഖത്ത് വെച്ച് അള്ളാഹുവിനോട് ചോദിച്ച് ആ ഉത്തരം കിട്ടി കടന്നുപോയവരാണ്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിട്ടിയത് നബി എന്ത് ചെയ്തു? നബി അത് ഉപയോഗപ്പെടുത്താതെ മാറ്റി വെച്ചു. നബിക്ക് വേണ്ടിയോ നബിയുടെ കുടുംബത്തിന് വേണ്ടിയോ ഒന്നും നബി അത് ഉപയോഗിച്ചില്ല. അത്രത്തോളം സ്നേഹം ഉണ്ടായിരുന്നു ഈ ഉമ്മത്തിനോട് നബിക്ക്. അതുകൊണ്ടാണ് നബി അത് മാറ്റി വെച്ചത്. തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു സുവർണ അവസരം സമുദായത്തിന്, സമൂഹത്തിന് വേണ്ടി മാറ്റിവെച്ചു. അത് പരലോകത്ത് കിട്ടും ഷഫാഅത്തായിട്ടെന്നാണ്. അത് ആർക്കാ കിട്ടുക? അള്ളാഹുവിൽ ശിർക്ക് ചെയ്യാതെ പരലോകത്ത് വരുന്ന ആളുകൾക്ക് കിട്ടുള്ളൂ എന്നർത്ഥം. അപ്പൊ നമ്മളിത് വളരെ നിസ്സാരമായി കാണാൻ സംഗതി ഒന്നല്ല. ജീവിതത്തിൽ ഷിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് കൊടുക്കേണ്ട ഏതെങ്കിലും ഒരു അംശം അതിൽ മറ്റൊരാളെ പങ്കാളിയാക്കിയാൽ ജീവിതത്തിൽ ഷിർക്ക് വരും. അത് വിശ്വാസത്തിലും പ്രവൃത്തിയിലൊക്കെ വരും എന്നർത്ഥം. അപ്പൊ നമ്മളെ വലിയ അള്ളാഹുവിന്റെ ആ നബി സല്ലല്ലാഹു കിട്ടുന്ന വലിയൊരു അവസരത്തിൽ നിന്ന് പുറത്തു പോവുകയാണ് വരിക.
അപ്പൊ നമ്മുടെ ഏതെങ്കിലും ഒരു വിശ്വാസത്തിൽ അള്ളാഹു പൊരുത്തപ്പെടാത്ത തൗഹീദിന് വിരുദ്ധമായ ശിർക്കിന്റെ ഏതെങ്കിലും ഒരു ഭാഗം വിശ്വാസപരമായി നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനത്തിലുണ്ടോ, നമ്മുടെ കർമ്മത്തിലുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുകയും അത് പൂർണ്ണമായി അതിൽ നിന്ന് ഒഴിവായി വിട്ടുനിന്ന് ജീവിച്ചാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ആനുകൂല്യം കൂടി കിട്ടുകയുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ശഫാഅത്തിൽ ഉൾപ്പെടാൻ ഭാഗ്യം കിട്ടുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.